ഓച്ചിറയിൽ 14 കാരന് ക്രൂരമർദ്ദനം. കാപ്പിൽകിഴക്ക് സ്വദേശികളായ ഷാജി ഫാത്തിമ ദമ്പതികളുടെ മകൻ ഷാഫിക്കാണ് മർദ്ദനമേറ്റത്. കാപ്പിൽകിഴക്ക് ആലമ്പള്ളി സ്വദേശിയായ മനോജാണ് മർദ്ദിച്ചതെന്നാണ് പരാതി.
എന്റെ കുഞ്ഞിനെ തള്ളുற അവർ ഒരു മനുഷ്യർ പിടിച്ച് മാറ്റിയിട്ടില്ല ചോദിക്കാൻ പോയിട്ട്. എന്റെ കുഞ്ഞു ഒന്നും ചെയ്യാതിരുന്ന കുഞ്ഞിനെ ഞാൻ ഇത്രയ്ക്ക് ഉപദ്രവിച്ചത്.
അവിടെ വെച്ചിട്ട് കൊങ്ങിക്ക് പിടിച്ച് എനിക്ക് ശ്വാസം കിട്ടാതായപ്പം ഞാൻ മാമനെ തള്ളി തള്ളിയിട്ട് ഈ മാമൻ പിന്നെയും വന്ന് എന്നെ കൊള്ളയെ പിടിച്ചിട്ട് നടുവത്തൊക്കെ ഇടിച്ച് അത് കഴിഞ്ഞ് നടുവേദന ചവിട്ടുന്നു.
കാപ്പിൽകിഴക്ക് VS നിവാസിൽ ഷാജി ഫാത്തിമ ദമ്പതികളുടെ മകൻ 14-കാരനായ ഷാഫിക്കാണ് മർദ്ദനമേറ്റത്.
ഒരു 8 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട് VS നിവാസിൽ. ഇവരെ തടഞ്ഞു നിർത്തിയിട്ട് ഈ മനോജ് എന്ന് പറഞ്ഞ വ്യക്തി ചോദിക്കുകയാണ്, "നിങ്ങൾ എവിടെ പോവാടാ? എന്തിനു പോവാ? ഇത്രയും സാധനം നിങ്ങൾ എവിടുന്ന് എവിടുന്ന് കിട്ടി?" എന്ന് ചോദിച്ച് തടഞ്ഞു നിർത്തിയിട്ടാണ് ഇവരെ ഉപദ്രവിച്ചത്. ഉപദ്രവിച്ച് കഴിഞ്ഞ് അയൽവാസികളൊക്കെ നോക്കിക്കൊണ്ട് നിന്നതേ ഉള്ളൂ. അവരാരും ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ഈ കുഞ്ഞിനെ ചെള്ളയ്ക്ക് അടിക്കുകയും മുള്ളുവേലിയെ ചാരി നിർത്തി പിന്നെ കൊങ്ങായ്ക്ക് കുത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്ത്.
ഷാഫിയും 10 വയസ്സുള്ള സഹോദരനും കൂടി സൈക്കിളിൽ പോകുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തി സൈക്കിളിൽ നിന്നും ചവിട്ടി താഴെയിട്ട ശേഷം മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കുട്ടികൾ പറഞ്ഞത്.
ഞങ്ങളിങ്ങോട്ട് വരുന്ന നേരത്താണ് ഈ മാമൻ പിടിച്ച് നിർത്തുന്നത്. നിർത്തിയിട്ടാണ് ചോദിച്ചു, "എവിടെ പോവാടാ നീ? വീട് എവിടാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, വീട് ഇതേപോലെ വയലിലെ അമ്പലത്തിന്റെ അടുത്താന്ന് പറഞ്ഞു. അപ്പോഴാ ഈ മാമനാണെങ്കിൽ എന്നിട്ട് മാമൻ പറഞ്ഞ്, ഈ റോഡിൽ കൂടെ ഒന്നും പോകരുതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാമ, ഇത് പൊതു റോഡല്ലേ, ആർക്ക് വേണമെങ്കിലും പോകാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീ ചീത്ത വിളിച്ചോളാമെന്നും പറഞ്ഞ് എന്നെ സൈക്കിളിൽ നിന്നെടുത്ത് തറയിട്ട്. മാമൻ, ഞാൻ മാമനൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മാമൻ എന്നെ ചെള്ളക്കടിച്ച് എന്നെ ആ മുള്ളുവേലി എടുത്തെറിഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് കൊങ്ങിക്ക് പിടിച്ച് എനിക്ക് ശ്വാസം കിട്ടാതായപ്പം ഞാൻ മാമനെ തള്ളി തള്ളിയിട്ട് ഈ മാമൻ പിന്നെയും വന്ന് എന്നെ കൊള്ളയെ പിടിച്ചിട്ട് നടുവത്തൊക്കെ ഇടിച്ച് അത് കഴിഞ്ഞ് നടുവേദന ചവിട്ടുന്നു. ഞാൻ ഓടി അപ്പുറത്തെ വീട്ടിൽ കയറിയപ്പോൾ അവിടെ നിന്ന് പിടിച്ച് എന്നെ തറയിട്ടിട്ട് അടിക്കുകയായിരുന്നു.
കാപ്പിൽകിഴക്ക് ആലമ്പള്ളിൽ മനോജ് എന്നയാളാണ് തങ്ങളെ മർദ്ദിച്ചതെന്ന് കുട്ടികൾ പറയുന്നു. ഇയാൾ BJP booth പ്രസിഡന്റാണ്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം.
നിത്യവൃത്തിക്ക് മാർഗമില്ലാത്തതുകൊണ്ട് മൂത്ത പയ്യൻ അവിടെ ഒരു വർക്ക്ഷോപ്പിൽ പോയി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവൻ ജീവിക്കുന്നത്. അമ്മയാണെങ്കിൽ എവിടെയെങ്കിലും വീട്ടു ജോലിക്ക് പോയിട്ടാണ്. അപ്പോൾ കൊച്ചു പിള്ളേരാണെങ്കിലും ആക്രി പെറുക്കിയും അത്യാവശ്യം വരുമാനം ഉണ്ടാക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ഒരു 14 വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഇങ്ങനെ ആരായാലും ശരി ഇങ്ങനെ ഉപദ്രവിക്കാൻ ഒരു കാരണവശാലും കഴിയാത്തതാണ്. അതുകൊണ്ട് മാതൃകാപരമായ ശിക്ഷാ നടപടി തീർച്ചയായിട്ടും കൊടുക്കും.
News bureau, Kayamkulam.